നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ മലയാളികൾ ഭാഗ്യനേട്ടം കൊയ്യുന്നത് തുടരുന്നു. പ്രതിവാര നറുക്കെടുപ്പിൽ 2 മലയാളികൾ ഉൾപ്പെടെ 3 ഇന്ത്യക്കാർക്കും 2 ബംഗ്ലാദേശ് പൗരന്മാർക്കും 35 ലക്ഷത്തോളം രൂപ വീതം സമ്മാനം ലഭിച്ചു. ജോജി ഐസക്, ദേവ്ദത്ത് വാസുദേവൻ എന്നിവരാണ് ഭാഗ്യശാലികളായ മലയാളികൾ. 2007 മുതൽ UAE-യിലുള്ള ജോജി ദുബായിൽ എഞ്ചിനീയറാണ്. 2011 മുതൽ 6 സുഹൃത്തുക്കളുമായി ചേർന്ന് ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിച്ചു വരികയായിരുന്നു. ലഭിച്ച സമ്മാനത്തുക സുഹൃത്തുക്കളുമായി പങ്കിടും. ഓൺലൈനിലൂടെയാണ് ദേവ്ദത്ത് വാസുദേവൻ ഭാഗ്യ ടിക്കറ്റ് എടുത്തത്. ഇന്ത്യക്കാരനായ ഫക്കീർ അഹമ്മദ് മറൈഖാനാണ് മറ്റൊരു വിജയി. കഴിഞ്ഞ 18 വർഷമായി UAE-യിലുള്ള ഇദ്ദേഹം ദുബായ് സത്വയിൽ പ്ലാന്റ് ഓപ്പറേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുകയാണ്. ആദ്യം ഓൺലൈനിലൂടെ ടിക്കറ്റ് എടുത്ത ഇദ്ദേഹം പിന്നീട് കഴിഞ്ഞ 5 വർഷമായി 4 സുഹൃത്തുക്കളോടൊപ്പം ചേർന്നാണ് ഭാഗ്യം പരീക്ഷിച്ചിരുന്നത്. രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് താമസ സ്ഥലത്തെത്തിയപ്പോഴാണ് ബിഗ് ടിക്കറ്റിൽ നിന്നുള്ള 2 മിസ് കോൾ കണ്ടത്. പിന്നീട് സമ്മാനം ഉറപ്പാക്കി. കുടുംബത്തെ നന്നായി നോക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് ഫക്കീർ പറഞ്ഞു. ഒമാനിൽ പ്രവാസിയായ ബംഗ്ലാദേശ് സ്വദേശി മിൻഹൌസ് ചൗധരിയാണ് മറ്റൊരു ഭാഗ്യശാലി. കഴിഞ്ഞ 15 വർഷമായി ഒമാനിൽ തൊഴിലാളിയായ ഇദ്ദേഹം കഴിഞ്ഞ 4 വർഷമായി 9 സുഹൃത്തുക്കളോടൊപ്പം ബിഗ് ടിക്കറ്റിൽ ചേർന്ന് ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. ബിഗ് ടിക്കറ്റിൽ നിന്നും ഫോൺ കോൾ ലഭിച്ചപ്പോൾ ഗ്രാൻഡ് പ്രൈസ് ആണെന്നാണ് കരുതിയതെന്നും പിന്നീട് ഇമെയിൽ ലഭിച്ചപ്പോഴാണ് പ്രതിവാര നറുക്കെടുപ്പിലെ സമ്മാനമാണെന്ന് മനസ്സിലാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടിൽ ഒരു വീട് നിർമ്മിക്കണമെന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഖത്തറിൽ കഴിഞ്ഞ 8 വർഷമായി ജോലി ചെയ്യുന്ന ബംഗ്ലാദേശ് ചിറ്റ്ഗോങ് സ്വദേശി റബീൽ ഹസനാണ് മറ്റൊരു വിജയി. 3 വർഷം മുൻപ് ബിഗ് ടിക്കറ്റിനെ കുറിച്ച് അറിഞ്ഞത് മുതൽ ഭാഗ്യം പരീക്ഷിച്ചിരുന്നു. നാലംഗ സംഘത്തോടൊപ്പമാണ് ഇദ്ദേഹം ടിക്കറ്റ് എടുത്തിരുന്നത്. കുടുംബത്തെ ഖത്തറിലേക്ക് കൊണ്ടുവരണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു.